ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് നമുക്ക് കപ്പ വേവിച്ചതും ബീഫ് കറി ഉണ്ടാക്കാം. ആദ്യമായിട്ട് ബീഫ് കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കർ ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനുശേഷം ചുവന്നുള്ളി, സവാള, പച്ചമുളകും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുത്തു. നന്നായിട്ട് വഴണ്ട് വരട്ടെ, നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ നന്നായിട്ടിത് വഴണ്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അതിൻ്റെ ഒരു എന്താണ് ഈ ഉള്ളിയുടെയും സവാളയുടെയും ഇഞ്ചിയുടെയൊക്കെ ഒരു പച്ച മണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴണ്ട് വരട്ടെ. വഴണ്ട് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി, അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെന്താണ് ചേർക്കേണ്ടത്, മീറ്റ് മസാല, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ മസാലകളുടെ പച്ചമണം മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ബീഫ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ 1/2 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ഫ്രോസൺ ബീഫാണ്, നമ്മൾ പാക്കറ്റ് ബീഫാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കിത് വേവാൻ കുറച്ചധികം സമയം വേണം. അതുകൊണ്ട് നമുക്ക് ബീഫ് ചേർത്തതിന് ശേഷം ഒരു 8 വിസിലൊക്കെ നമുക്ക് വേണ്ടി വരും. നമ്മുടെ നാട്ടിലെ ബീഫ് നമുക്ക് ഫ്രഷായിട്ട് കിട്ടുന്ന ബീഫാണെങ്കിൽ 3-4 വിസിലിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ ബീഫും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി പിന്നെ അതിലേക്കൊരു അര ഗ്ലാസ് ചൂടുവെള്ളം, നല്ല തിളച്ച വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീഫ് നന്നായിട്ട് ആ മസാലയിലൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അര ഗ്ലാസ് തിളച്ച വെള്ളവും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കിയെടുക്കുക. അതൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 7-8 വിസിൽ വരേക്കും വെയിറ്റ് ചെയ്യാം. കപ്പ ഇവിടെ നിന്ന് നമ്മുടെ എന്താണ് ബീഫ് റെഡിയാകുന്ന ടൈം കൊണ്ട് നമുക്ക് ഇനി കപ്പ റെഡിയാക്കാം. കപ്പ റെഡിയാക്കുന്നത് ഞാൻ കുക്കറിൽ തന്നെയാണ് വെക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ വേറെ പാത്രത്തിലൊക്കെ വെക്കാം. എനിക്കിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ കപ്പയും കുക്കറിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. കപ്പ വയ്ക്കുന്നത് എന്താണ് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള കപ്പ, അതും ഫ്രോസൺ കപ്പ തന്നെയാണ്. അതാണ് ഒന്നാമത്തെ കാര്യം, നല്ല വേവുമുണ്ട്. അതുകൊണ്ടാണ് കുക്കറിൽ വെക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. നമ്മൾ കഴുകി വൃത്തിയാക്കിയ കപ്പ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് വെള്ളവും. കപ്പ വേവാൻ വേണ്ടിയിട്ട് കുക്കറിലല്ലേ വെക്കുന്നത്, അത് അടിക്ക് പിടിക്കില്ല. അതിന് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ചേർത്ത്, കുറച്ച് വെള്ളം മതി, ഊറ്റിക്കളയുന്നില്ല. ആ കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് അതതിൽ വെച്ചിട്ട് ഒരു വിസിലടിക്കാം. ഒരു വിസിലും പിന്നെ ആ പ്രഷർ റെസ്റ്റ് ചെയ്യുന്നത് വരേക്കും അവിടെ അതിനെ അനക്കാതെ വെക്കുക. എന്നിട്ട് നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പുണ്ടാക്കാം. കപ്പയിലേക്ക് ആവശ്യമുള്ള അരപ്പെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ തേങ്ങ ഇതും ഫ്രോസൺ തന്നെയാണ് കേട്ടോ. തേങ്ങ ആവശ്യത്തിന് 2 സ്പൂൺ തേങ്ങ, പിന്നെ ഒരു എന്താണ് കുറച്ച് ജീരകം, ചെറിയ ജീരകം, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് അരച്ചെടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് അത് അരച്ച് എടുക്കാം. അരച്ചെടുത്തിട്ട് നമ്മുടെ ബീഫ് ഇപ്പം റെഡി ആയിട്ടുണ്ട്. പ്രഷറെല്ലാം റെസ്റ്റിംഗ് ടൈമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ബീഫ് തുറന്ന് നോക്കുമ്പോഴത്തേക്കും ബീഫ് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ, ഉപ്പ് എരിവൊക്കെ കുറവുണ്ടെങ്കിൽ, എരിവ് കുറവാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നമുക്ക് അല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, കുറച്ച് ഉപ്പും കൂടി ചേർത്ത് വെച്ചിട്ട് പിന്നെ ഞാൻ കുക്കർ ക്ലോസ് ചെയ്യുന്നില്ല. കുക്കർ തുറന്ന് വെച്ചിട്ട് തന്നെ അതൊന്ന് 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചു. തിളപ്പിച്ചിട്ട് കുക്കർ അടച്ച് അങ്ങ് മാറ്റി വെച്ചു. അതിനുശേഷം നമ്മൾ കപ്പയിലേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അവിടെ കപ്പയും റെഡി ആയിട്ടിരിക്കുന്നു. അതിലേക്ക് നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം ആ ജാറ് കഴുകി ആ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജാറ് കഴുകി ആ വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് കുക്കർ വീണ്ടും അടച്ച് വെച്ചിട്ട് ഒരു വിസിലും കൂടി എടുക്കാം. ഒരു വിസിലും കൂടി ആകുമ്പോഴത്തേക്കിനും കപ്പ പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടായിരിക്കും. ഇനി എനിക്ക് കപ്പ ഉണ്ടാക്കുമ്പോഴത്തേക്ക് എനിക്ക് കടുക് വറുത്തിട്ട് അങ്ങനെ കപ്പ ഉണ്ടാക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കടുക് വറുത്ത് ചേർക്കുന്നത് കപ്പയിലേക്ക്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കടുക് വറുക്കുന്നുണ്ട്. അത് ഒരു പാത്രത്തിൽ അതും പാത്രം ചൂടാക്കി എണ്ണ ഒഴിച്ച് കടുകിട്ട് കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കിന് 2 വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് പിന്നെ എന്താണ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കപ്പയും കൂടി ചേർത്ത് ഇളക്കി കഴിഞ്ഞാൽ കപ്പ റെഡിയാണ്. അത്രേ ഉള്ളൂ കപ്പയുടെ കാര്യം. ഞാനിവിടെ ആണെങ്കിൽ എനിക്ക് എന്താ കറിവേപ്പില ചേർക്കാൻ ആദ്യം മറന്നു പോയിട്ടുണ്ടായിരുന്നു. കടുക് പൊട്ടിച്ചു, വറ്റൽമുളക് ഇട്ടു, പിന്നെ കപ്പയിട്ട് ഇളക്കി കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് ഞാൻ ഓർത്തത് കറിവേപ്പില ഇട്ടില്ല. കറിവേപ്പിലയില്ലേ എപ്പോൾ ഇട്ടാലും മതി. കറിവേപ്പില എന്നിട്ട് ലാസ്റ്റ് ഞാൻ ചേർത്ത് കൊടുക്കുകയായിരുന്നു. കറിവേപ്പില ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ആ എണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇങ്ങനെ കപ്പ വേവിക്കുമ്പോഴത്തേക്കിന്. നിങ്ങളിങ്ങനെ കപ്പ ഇങ്ങനെ കടുക് വറുത്ത് ചേർക്കാറില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇത്. എന്നിട്ട് ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കപ്പ വേവിച്ച് കഴിഞ്ഞിട്ട് ഇത് ജസ്റ്റ് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്കിന് ആ വെളിച്ചെണ്ണയുടെ എല്ലാ ഫ്ലേവർ നന്നായിട്ട് ഇറങ്ങും, കറിവേപ്പിലയുടെ എല്ലാം. ഇനി എന്താണ്, കപ്പയും ബീഫും റെഡിയായി. ഇനി നമുക്ക് കഴിക്കാം.
എങ്ങനുണ്ട്?
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Bye bye.